ഇന്നേ ഞാനും അമ്മയും കൂടി എല്ലും കപ്പ ഉണ്ടാക്കാൻ പോവാ. അമ്മേനെ കൂട്ടിയ വേറെ ഒന്നിനല്ല കേട്ടോ, അമ്മയ്ക്ക് എല്ലും കപ്പ ഉണ്ടാക്കാൻ അറിയാം. അപ്പൊ അതുകൊണ്ട് അമ്മേനെയും കൂട്ടി ഞാൻ. അമ്മ എന്തിനു ഞെട്ടുന്നേ? ഞെട്ടൊന്നും വേണ്ട. അമ്മയ്ക്ക് ഭയങ്കര മടിയാട്ടോ ക്യാമറേന്റെ മുന്നിലൊക്കെ വരാൻ. അപ്പൊ ഇന്ന് ഞാനും അമ്മയും കൂടി എല്ലും കപ്പ ഉണ്ടാക്കാം. ആദ്യം നമ്മള് കപ്പയൊക്കെ പൊളിച്ച് സംഭവം സെറ്റാക്കുക കേട്ടോ. അമ്മ, നമ്മളിത് ഒരു രണ്ട് കിലോ കപ്പയല്ലേ അമ്മ?
രണ്ട് കിലോ.
രണ്ട് കിലോ കപ്പയും ഒരു കിലോ എല്ലും കേട്ടോ നമ്മൾ. പിന്നെ അതിന്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് ഇറച്ചിയും കൂടി ഇടുന്നുണ്ട് അതിലേക്ക്. വെറും എല്ലായി കഴിഞ്ഞാൽ ആ ഇത് കിട്ടത്തില്ല എന്നാണ്. അപ്പൊ നമ്മൾ കുറച്ച് എല്ലും പിന്നെ കുറച്ച് ഇറച്ചിയും, ഒരു അര കിലോ ഇറച്ചിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കപ്പയ്ക്കൊക്കെ ഇപ്പൊ മുപ്പത് രൂപ കേട്ടോ വില. കപ്പയ്ക്കൊക്കെ നല്ല വിലയായി തുടങ്ങിയിട്ടുണ്ട്. അമ്മ ഇങ്ങനത്തെ ഈ എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കാനേ അമ്മ സൂപ്പറാ. അതാ പിന്നെ അമ്മേനെ കൂട്ടിയത്. ഞാൻ ഒറ്റയ്ക്കായിരുന്നു ഈ പരിപാടി നടക്കൂലായിരുന്നു. ഏഹ് ഇത് എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കണ നമ്മള് വിചാരിക്കുന്ന ഒരു പരിപാടിയല്ല. ഏഹ് പാളിക്കഴിഞ്ഞാൽ ആകെ പാളൂല. ഇന്നൊരു ഞായറാഴ്ചയും കൂടെയാ, എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കണ്ടല്ലേ. അതുകൊണ്ട് പിന്നെ അമ്മേനെ കൂട്ടിയത് കേട്ടോ. കപ്പ നമ്മൾ ഓൾമോസ്റ്റ് പൊളിച്ചു കഴിഞ്ഞു കേട്ടോ. അത് അമ്മ പെട്ടെന്ന് ഫാസ്റ്റിൽ പൊളിച്ചേ. പിന്നെ നമ്മൾ അടുത്തത് എല്ലൊക്കെ നമ്മൾ രാവിലെ തന്നെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നേ. വാരിയല്ല കേട്ടോ അത്. നമ്മൾ ഒരു കിലോ വാരിയല്ല കേട്ടോ വാങ്ങിച്ചേ. കേട്ടോ, നമ്മളിത് കഴുകാനുള്ള പരിപാടി നോക്കാം. അമ്മ ഇതിലേക്ക് ഇറച്ചിടണോ? ഏ ഇറച്ചിയും കൂടി നമ്മൾ ഇതിന്റെ കൂടെ ഇട്ട് കഴുകുക കേട്ടോ. ഇറച്ചി ഒരു അര കിലോ കേട്ടോ വാങ്ങിച്ചേ. നമ്മളേ ആ കപ്പ കഴുകിയപ്പോഴേ അല്ല പൊളിച്ചപ്പോ ആ അതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിതൊന്ന് കഴുകുന്നതാണ്. ഫ്രഷ് ഇറച്ചി കേട്ടോ, ബ്ലഡ് പോകുന്നുണ്ട്. കുറച്ചുകൂടെ കഴുകിയിട്ട് പിന്നെ നമ്മള് ഈ വെള്ളം, ഈ ഇറച്ചിന്ന് വെള്ളം തോരാൻ വേണ്ടി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഇടുക കേട്ടോ. മൂന്നാല് വട്ടം കഴുകി കേട്ടോ ആ ചോരേന്റെ ആ ഇത് പോണെങ്കിലേ. നമ്മൾ ആദ്യം കപ്പയൊക്കെ കഴുകിയല്ലോ. ഇനിയിപ്പോ നമ്മള് കപ്പ കൊത്തുക. കപ്പ കൊത്തുന്ന എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ കൊത്തുന്ന മാതിരി കേട്ടോ. അമ്മ കൊത്തുന്ന മാതിരി ഇങ്ങനെ കൊത്തുക. ഞാൻ നമ്മളൊന്നും കൊത്തിക്കഴിഞ്ഞാൽ അത്ര ഇത് ഉണ്ടാവില്ല. അപ്പൊ നമ്മളിങ്ങനെ കൊത്തിയിടുന്ന മാതിരിയൊക്കെ കാണിക്കുക. അമ്മ ബാക്കി കൊത്തിക്കോളൂ കേട്ടോ. ഒന്ന് ശരിയാവുന്നുണ്ട് ഇടയ്ക്കൊക്കെ. പുള്ളി ശരിയാവുന്നില്ലെങ്കിൽ ഇടയ്ക്കൊക്കെ ശരിയാവും കേട്ടോ. ഈ നാരില്ലേ, ഈ നാര് ഇതിൽ പെടാൻ പാടില്ല. ഈ നാര് നമ്മുടെ അടുത്ത് ലാസ്റ്റ് തരണം. നമ്മൾ കൊത്തുമ്പോ കുറെയൊക്കെ കൊത്ത് ശരിയാവും. പിന്നെ കണ്ടോ, അമ്മ കൊത്തുമ്പോ ഫാസ്റ്റ് ആയിട്ടാണ് കൊത്തുന്നത്. അപ്പൊ നമ്മളമ്മേനെ ജസ്റ്റ് ഒന്ന് സഹായിച്ച് രീതിയിൽ നിന്നാൽ മതി, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ.
നമ്മൾ ഈ കൊത്തിയ കപ്പയുണ്ടല്ലോ, കൊത്തി കഴിഞ്ഞ കപ്പ, ഇതൊന്നുകൂടി ക- കഴുകണം കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ ആ കട്ടുണ്ടല്ലോ, ആ ഒരു കട്ട് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഈ കപ്പയ്ക്ക്. ഒരു കപ്പയിൽ ഈ സൈനൈഡൊക്കെ ഉണ്ടെന്നല്ലേ പറയുന്നത്. അപ്പൊ ഇതിന്റെ ആ കട്ട് കളയാൻ വേണ്ടി നമ്മൾ ഒരു ഒരു വട്ടം കൂടി ഒന്ന് കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഈ വെള്ളത്തോടു കൂടി തന്നെ ഇവിടുന്ന് ഒന്ന് വാരിയിട്ടാൽ മതി. അശ്ലിൻ കരയുന്നു, അശ്ലിൻ കരയണ്ട. ഓക്കെ, ഇത് നമ്മൾ ഓൾമോസ്റ്റ് പൊളിച്ചു കഴിഞ്ഞു കേട്ടോ. പൊളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടേ ഒന്ന് കഴുകണേ. കഴുകി ആ ഉള്ളി ഇതെല്ലാം കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കണേ. നമ്മളൊരു ഒന്ന് രണ്ട് വട്ടം ഇത് കഴുകുന്നുണ്ട്. കഴുകി ഒന്ന് രണ്ട് വട്ടം അവിടുന്ന് ഇവിടെ പുറത്തുനിന്നൊക്കെ വരുന്ന സാധനമല്ലേ. കേട്ടോ, കപ്പയായി, എല്ലും ഇറച്ചിയും പിന്നെ അതിൻ്റെ പ്രിപ്പറേഷനുള്ള സവോള ഉള്ളി ഇതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യണം. അരിയുന്നതൊക്കെ അമ്മ തന്നെ കേട്ടോ. അമ്മ നല്ല സൂപ്പറായിട്ട് അരിഞ്ഞോളും. അമ്മ ഈ ഈ സവോള മാത്രമേ അരിയുന്നുള്ളൂ? അപ്പൊ ഈ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ എന്ത് ചെയ്യും?
ഉള്ളി വെളുത്തുള്ളി എല്ലാം കൂടെ എല്ലിൻ്റെ കൂടെ ഇട്ട് വേവിക്കും.
ആ,
ഇഞ്ചി ചതച്ചിടുക,
ഇഞ്ചി ത- ചതച്ചിടുക, പിന്നെ മറ്റേ അതിന്റെ കൂടെ ഇട്ട് എല്ലിന്റെ കൂടെ ഇട്ട് വേവിക്കേ.
വേവിക്കുക.
ഓക്കെ, മിക്സിയിലല്ല കേട്ടോ, നമ്മള് ഇഞ്ചി നമ്മള് അരകല്ലേന്ന് തന്നെ കേട്ടോ ചതയ്ക്കുന്നത്. അമ്മ പിന്നെ ഇത് എന്താ അടുത്ത ഇനിയിപ്പോ?
ചീഞ്ചട്ടി തീയെ വെച്ചു.
ആ, എന്നിട്ട്
എന്നിട്ട് മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇട്ട് പാകത്തിനിടുക.
മല്ലിപ്പൊടി എത്ര ഇടണോ? ആ, ഇറച്ചിക്ക്, ഇത് ഇറച്ചിക്കുള്ളതാ, എല്ലിനുള്ളതോ?
ഇറച്ചിക്ക് എല്ലും എല്ലും കപ്പ എല്ലിനെ. പിന്നെ
മല്ലിപ്പൊടി ഇട്ടു അല്ലേ?
ആ മല്ലിപ്പൊടി ഇട്ടു. കുറച്ച് കൂടി പോയെന്ന് തോന്നുന്നു.
കുറച്ച് കൂടിയത് കൊണ്ടിട്ട് അമ്മ തിരിച്ചെടുക്കണ്ടേ മല്ലിപ്പൊടി. പിന്നെ
പിന്നെ മുളക് പൊടി പാകത്തിന്,
ഇത് ഏതാ അമ്മ മുളക് പൊടി? കാശ്മീര്
കാശ്മീരി മറ്റേ സാധാ മുളക് പൊടിയും കൂടെ മിക്സാക്കിയിട്ട്.
മിക്സ് ആക്കിട്ടോ, ഒരുമിച്ച് പൊടിച്ചതാണോ? ആ ആ ആ.
എന്നിട്ട്
പിന്നെ ഇപ്പൊ മല്ലിപ്പൊടി ഇട്ടു, നമ്മൾ മുളക് പൊടി ഇട്ടു, പിന്നെ മഞ്ഞൾ പൊടി ഇട്ടോ.
മഞ്ഞൾപ്പൊടി
ഇത് മൂന്നും കൂടി നമ്മളൊരു ചീഞ്ചട്ടിയിലിട്ട് ചൂടാക്കി എടുക്കാനാ.
ചൂടാക്കിയെടുക്കുക.
ഓക്കെ, എന്നിട്ട് ഇതൊന്ന് ഇളക്കണല്ലേ അമ്മേ?
ജസ്റ്റ് ഒന്ന് ഇള ചൂടാക്കി ചൂടാക്കുക.
ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഓക്കെ, നമ്മളിപ്പോ മറ്റേ എല്ലും കപ്പയൊക്കെ കഴിച്ചിട്ട് കുറെ ആയിട്ടോ, കുറച്ച് അല്ലേ അമ്മ? നമ്മൾ എത്രയായി?
എല്ലും കപ്പയൊക്കെ കഴിച്ചിട്ടിപ്പം രണ്ട് മൂന്ന് മാസമായി.
ഉം നമ്മൾ പിന്നെ ഒരു ഒരു വീഡിയോ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കാൻ വിചാരിച്ച് നമ്മളിന്ന് ഉണ്ടാക്കിയതാ കേട്ടോ. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒന്ന് ഉണ്ടായി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പൊ ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോ ഇതിന്റെ ഇടയിലൂടെ ഇവിടെ എണീറ്റ് വന്നതാട്ടോ. ആരുമില്ല, നമ്മള് എല്ലും കപ്പയും ഉണ്ടാക്കുക. വാ കാണിച്ചു തരാം എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ നമ്മൾ ഈ എല്ലൊക്കെ അമ്മ
എല്ലാം എല്ല് കുക്കറിലേക്ക് ഇടുക.
ആ ഓക്കെ ഓക്കെ.
ഇത് ഇത് എത്ര ഇത് ഇത് അഞ്ച് ലിറ്ററിന്റെ കുക്കറാട്ടോ. അഞ്ച് ലിറ്ററിന്റെ കുക്കറാണ്. നമുക്കിത് ഉണ്ടായിട്ടേ ഉള്ളൂ.
ഇതിട്ടിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് ചേർക്കുക.
അപ്പൊ അതുകൊണ്ടാട്ടോ ഇതിലേക്ക് ഇട്ടത്.
എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ട് ഇതിലേക്കിടുക, എല്ലിലേക്കിടുക,
ആ. ഓ, ആ കുക്കറിലേക്ക് ആ മസാലക്കൂട്ട് ഫുള്ള് അതിലേക്ക് ഇടുക കേട്ടോ.
ഇതിലേക്കിടുക.
റായല് നോക്ക്, നോക്കിക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ആ
ആ പാകത്തിന് ഉപ്പ് ചേർക്കുക.
പാകത്തിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അത് ഈ എല്ലിന് പാകത്തിന് ഉപ്പ് ചേർക്കുക.
അമ്മ ഒരു നാല് ടീസ്പൂൺ നാലഞ്ച് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. അമ്മയൊക്കെ പാകത്തിന് പറഞ്ഞാൽ നമ്മൾ വെറുതെ പാകത്തിന് പറഞ്ഞിട്ട് എവിടെ നോക്കിയിട്ടാ പാകം കണ്ടുപിടിക്കുക? അമ്മ ചുമ്മാ പറയും, കുറച്ച് ഒരു നൈസിൽ ഇട്ടാ മതി.
പിന്നെ കറി മസാല, മസാലപ്പൊടി,
കറി മസാലയോ മസാല പൊടി അല്ലേ? ഓക്കെ,
ഏലക്കയും പെരുംജീരകവും ഗ്രാമ്പു ജാതി പത്തിക്ക ഇതെല്ലാം കൂടെ പൊടിച്ചത്, ഒരു കാ സ്പൂണ് കുരുമുളക് പൊടി.
എടുക്കണം എന്നുള്ള എന്താ കുരുമുളക് പൊടിയും കൂടി ഇടണം അല്ലേ?
എന്നിട്ട് ഇത് നല്ല നല്ലോണം ഇളക്കുക.
ആ ഓക്കെ. ഇതല്ല ആ ഇല്ല, ഇതെല്ലാം കൂടി അല്ലേ? ഞാൻ ഇളക്കാം. മതി. ഇത് ശരിക്കും വെള്ളം ഒഴിക്കത്തില്ലല്ലോ അമ്മ? ഇതിലേക്ക് വെള്ളം ഒഴിക്കാതെ ഇതാക്കുക. ഏ
അത് താനെ വെള്ളം ഇറങ്ങും.
ആ വെള്ളം വേണ്ടല്ലോ. അപ്പൊ ഇതിലേക്ക് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഇത് ഇത് ഇതൊന്ന് ഫുള്ളായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ആവണമെന്ന് റയല് കണ്ടോ, ഇതുപോലെ ആവണം. ഇതുപോലെ മിക്സ് ചെയ്താലേ നമുക്ക് എല്ലും കപ്പ ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് അടപ്പ്
എന്നിട്ട് അടയ്ക്ക് ഒരു അഞ്ചാറ് കൂക്ക് കൂവണം.
എത്ര ആറ് കൂക്ക് പോകണം അല്ലേ?
ഇനി നമ്മൾ കപ്പ അടുപ്പത്ത് വെക്കുകയാണ്. എല്ലിനാണ്, എല്ലും കപ്പയ്ക്കും.
ഒരു ഒരു സൈഡിൽ നമ്മള് എല്ല് കുക്കറിലും വെച്ചു, ഒരു സൈഡിൽ നമ്മള് കപ്പ പുഴുങ്ങാനായിട്ടുള്ള രീതിയില് വേവിക്കാനായിട്ടുള്ള രീതിയില് നമ്മളാ കൊത്തിയ കപ്പയാട്ടത്, കൊത്തിയ കപ്പയാണത്. അത് ഓൾമോസ്റ്റ് അത് ഫില്ലാവുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ട് നമ്മളത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കപ്പ തിളച്ചിട്ടുണ്ട് കണ്ടോ? ഉം ഒരു മണം മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിലേക്ക് കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്. കപ്പ വെന്തു കേട്ടോ, സംഭവം വെന്തിട്ടുണ്ട്. ഇനി നമ്മളത് ഊറ്റണേ. ഊറ്റി അതിൽ നിന്ന് ആ വെള്ളം കളയാനേ. ഓക്കെ, അങ്ങോട്ടാണോ വേണ്ടത്? ഓക്കെ, അത് നല്ല രീതിക്ക് പിടിക്കണേ. നമ്മുടെ കപ്പ വെന്ത് കഴിഞ്ഞു. ഇനിയിപ്പൊ ഇറച്ചി അത് വെന്തോന്നുള്ളത് നമ്മളൊരു എട്ട് വിസിലോളം അടിച്ചു അല്ലേ അമ്മ?
എട്ട്.
എട്ട് എട്ട് വിസിൽ അടിച്ചു കേട്ടോ. നമ്മൾ അതിന്റെ ഇടയ്ക്ക് ഇത് വെന്തിട്ടില്ല. ഇത് നന്നായി വെന്താലേ ഉള്ളു. അതിന്റെ വെന്തോ അത് നോക്കിട്ട് ആ മസാലേന്റെ ഒക്കെ രുചി ശരിക്കും വന്നിട്ടുണ്ട്.
ആ
ഇനി ഇത് കപ്പയായിട്ട് മിക്സ് ചെയ്യണം അല്ലേ അമ്മ?
ഇനി കപ്പ
ഇത് നമ്മളുണ്ടല്ലോ ഈ ഇറച്ചിയും ഇതുണ്ടല്ലോ, ഇത് ഈ കപ്പയ്ക്കകത്തേക്ക് ഒരു പത്ത് മിനിറ്റ് നേരം വെറുതെ ഇട്ട് വെക്കണേ.
ഇതിൻ്റെ അകത്ത് വെള്ളം ഒന്ന് വറ്റണം. കപ്പയുടെ കൂടെ ഒന്ന്
ഇട്ടു. പിന്നെ ഇതിലേക്ക് നമ്മൾ പിന്നെ തേങ്ങ ഇട്ട്
അരമുറി തേങ്ങ ഒരു പത്ത് മിനിറ്റ് നേരം വെക്കണം.
ഇങ്ങനെ വെറുതെ വെക്കുക.
ആ അപ്പോൾ കപ്പ കപ്പ ഇറച്ചിയും കൂടെ ഒന്ന് യോജിക്കാൻ വേണ്ടി
ഓ, ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കണം അല്ലേ? ഓക്കെ, ഓൾമോസ്റ്റ് പത്ത് മിനിറ്റ് ഒക്കെ ആയില്ലേ അമ്മേ?
പത്ത് മിനിറ്റായി കപ്പ ഇറച്ചി റെഡി റെഡിയായി.
പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഓൾമോസ്റ്റ് ഈ ഒരു ഇതിൽ വന്ന് കപ്പ ഇറച്ചി ഉണ്ടാവില്ലേ? ഇനിയിപ്പം അമ്മ
ഇനി അതിലേക്ക് ഇച്ചിരി കടുക് മൂപ്പിച്ചൊഴിക്കുക.
കടുക് മൂപ്പിച്ചല്ലേ? ആ അമ്മ, ഇത് ഓൾമോസ്റ്റ് മൂത്തൂല അമ്മ. ഇനിയിപ്പോ കറിവേപ്പിലയും കൂടെ ഇടുന്നല്ലേ?
കരിയാപ്പില.
ആഹാ, ഉം. കപ്പയും എല്ലാം കൂടി ഇതിലാക്കി. ഇത് ഇനി നമുക്കൊന്ന് ഇളക്കണേ. ഉം. നമുക്ക് ആ ഇളക്കുമ്പോ തന്നെ അതിന്റെ ഒരു സ്മെല്ലിങ്ങനെ വരുന്നുണ്ടേ, ആ അരപ്പിന്റെ ഒക്കെ.
നല്ല സ്മെല്ല്, നല്ല സ്മെല്ല്.
പിന്നെ കപ്പ നല്ല കപ്പയായിരുന്നേ. കപ്പയായിരുന്നു, നല്ല നല്ല നൂറുള്ള കപ്പയായിരുന്നു. മറ്റേ നൂറില്ലാത്ത കപ്പയാണെങ്കിൽ ഉണ്ടല്ലോ കല്ല് പോലെ ഇരിക്കും. അപ്പൊ ആ ഒരു ഇത് കിട്ടത്തില്ല. ഇത് നമ്മൾ നമ്മുടെ ആ ഇളക്കം എത്രമാത്രം ശരിയാവുന്നോ അത്ര അതിന്റെ ആ മസാല പിടിച്ച് ഇങ്ങനെ നിൽക്കുള്ളൂ. ആഹാ, കൊള്ളാം. ഒന്നേ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്നേ. എല്ലും കപ്പയൊക്കെ കഴിക്കുമ്പോൾ അത് ഇലയെ തന്നെ ഇട്ട് കഴിക്കണം, എന്നാലേ അതിന്റെ ഒരു ഇത് വരുള്ളൂ. നമ്മൾ പിന്നെ അതിന്റെ ഇടയിൽ സാലഡ് ഉണ്ടാക്കിയാന്നേ. സാലഡ് സാലഡാണ് ഈ എല്ലും കപ്പേന്റെ ശരിക്കും ഒരു കട്ടൻ കാപ്പിയും കൂടി വേണം. പക്ഷെ നട്ടുച്ച ആയതുകൊണ്ടായിട്ടോ പിന്നെ നമ്മള് നോക്കുന്നേ. ഉം സംഭവം നമുക്ക് ആ ഇറച്ചിയും കൂടി ഇട്ടായോണ്ട്, നമ്മള് വെറും അല്ലല്ലോ, ഇറച്ചിയും കൂടി ഇട്ടാ ഇട്ടോണ്ട്. ഉം നിങ്ങളൊക്കെ ഒന്ന് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക എന്തായാലും. അമ്മയൊന്ന് അമ്മ ഒന്ന് അമ്മ വാ, ദാ, അമ്മയൊന്ന് കഴിച്ചു നോക്ക്. ഏ എങ്ങനെയുണ്ട്? സൂപ്പർ. ഇതുപോലെ വേറെ വീഡിയോസുമായിട്ട് അടുത്ത വീഡിയോ കാണാം. ബൈ.